ഹലോ ഫ്രണ്ട്സ്, ഞാൻ liyana shaheer. അപ്പോൾ ഞാൻ കുറേ ദിവസം എന്തായാലും ആയിരിക്കും വരാത്തത് നിങ്ങൾക്കറിയില്ലല്ലോ. നമുക്ക് പനിയും ജലദോഷമെല്ലാം എല്ലാവർക്കും. ഈ വീട്ടിലില്ല, എല്ലാവർക്കും പനിയും ജലദോഷമെല്ലാം ആയി ആയിട്ട് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കുറേ ദിവസം യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിരുന്നത്. നിങ്ങൾക്ക് പനിയും ജലദോഷമല്ലേ? ആ, എന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എൻജോയ് ചെയ്തോട്ടാ.
Shorty said she coming with her brethren, cause she saw a young nigga pull up in the Rover. Now she said she wanna come over, yeah, but I don't want no love. I just wanna make the moolah la, yeah, the moolah la. I just wanna make the
hi friends, അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ കുറച്ച് എന്താ ഡ്രോയിങ് ബുക്സ്, മഞ്ചാടി സഞ്ചി, അങ്ങനെ കുറച്ച് എന്തെല്ലാം സാധനങ്ങൾ കാണിച്ചു തരാനാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറേ മാസമായി ഞാൻ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങാത്ത. അപ്പൊ വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഞാൻ എന്റെ ടെഡി ബിയറിനെ കാണിച്ചു തരാം. ഇതെന്റെ ഉമ്മ. എന്താണ്, ഞങ്ങൾക്കൊരു അനിയത്തി കുട്ടി വന്നിന്. ആ അനിയത്തി കുട്ടീനെ ഞാൻ കാണാൻ പോയി. അനക്ക് അപ്പൊ ഉപ്പ അനക്ക് വാങ്ങി തന്ന ടെഡി ബിയറാണ്. സെക്കൻഡ് കാണിച്ചു തരാൻ വന്നു എന്റെ മഞ്ചാടി സഞ്ചി. ടീച്ചറാക്കാൻ പറഞ്ഞിട്ട് ആക്കിയതാട്ടോ. അതിലുള്ളത് എന്താണ്, പെയിന്റ്, പിന്നെ കുറച്ച് സാധനം. ഓ, നിങ്ങൾ സൂ മുട്ടായെല്ലാം തിന്നാലും നിങ്ങൾ കളിയൂലേ അതിൽ? അപ്പൊ ഞാൻ മുട്ടായി തിന്നാൽ ഞാൻ കളിയൂല കേട്ടോ. ഇത് പെയിന്റ് ആണ്. കുറച്ചും കൂടി ഉണ്ടല്ലോ പെയിന്റ്. ഉണ്ട്, ഒന്നും ഒന്നും കൂടി ആനയുണ്ട്. ഞാൻ ഒരു ആനനെയും കൂടി കാണിച്ചു തരാം. ഇനി അടുത്ത സാധനം ഇതെന്തോ ഒരു പക്ഷിയാണ് കേട്ടോ. എനിക്ക് തിരിയുന്നില്ല, തത്തമ്മയാണ് തോന്നുന്നു കേട്ടോ. ഇനി അടുത്ത കാണിച്ചു തരാൻ പോകുന്നത്, അപ്പൊ ഇനി അടുത്ത കാണിച്ചു തരാൻ പോകുന്നത് എന്റെ ഡ്രോയിങ് ബുക്സ് ആണ്. ഇതൊരു ഇത് അപ്പോ ഇതിന്റെ ഉള്ളിലത്തെ ചിത്രം കാണിച്ചത്. ഫസ്റ്റത്തെ ചിത്രം ഇതാണ്. ഇത് ഞാൻ വരച്ചതല്ല, എന്റെ അയാന് കുട്ടൻ വരച്ചതാ കേട്ടോ. സെക്കൻഡ് ഇവിടെ ഒട്ടിച്ചതാണ് പൂവ്. പിന്നെ സ്മൈലീസ് ആണ് ഞാൻ വരച്ചിട്ടുള്ളത്. ഇമോജീസ് ആണ്.
ഞാൻ അധികം വരച്ചിട്ടുള്ളത്. ഇത് കുറെ മറിച്ചിട്ട് പോണോ. ഇതാ എത്രയോ ഇമോജീസ് ഞാൻ വരച്ചിട്ടുണ്ട്, പക്ഷെ കളർ കൊടുത്തിട്ടില്ല. കളർ കൊടുക്കാനാണ് പോയത്. കളറെല്ലാം കൊടുക്കണം. ഇത് മിക്കി മൗസാണ്. ഞാൻ എൻ്റെ അങ്ങ് വെച്ചതാ നീട്ടിന്ന്. ഇത് ഞാനും ഉമ്മയും കൂടിയിട്ട് വരച്ച ഒരു ചിത്രമാണ്. ഇത് പെൻസിൽ ഡ്രോയിങ് ആണ്, കളർ കൊടുക്കുന്ന ഡ്രോയിങ് ഒന്നല്ല. ഇത് കാവച്ചിട്ടാട്ടോ ഞാൻ വരച്ചിട്ടുള്ളത്. ഞാനും ഉമ്മയും കൂടി വരച്ചത്. പൂക്കൾ ഞാൻ ഒറ്റക്ക് വരച്ചത് വെറുതെ രസത്തിന്. ഇനി അടുത്തത് ഇത് ഉമ്മ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ട് ഞാൻ വെറുതെ ബോറടിച്ചെല്ലാം നിൽക്കും. കുറേ ചിത്രങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ആ കുറേ ചിത്രങ്ങളെല്ലാം കാണിച്ചാൽ കുറേ സമയമെല്ലാം പോകും. അതുകൊണ്ട് ഞാൻ അടുത്ത ഡ്രോയിങ് ബുക്ക് കാണിച്ചു തരാം. ഇനി ഇതാ അടുത്ത ഡ്രോയിങ് ബുക്കാണ്. കണ്ടോ, ഇത് പുതിയൊരു ഡ്രോയിങ് ബുക്കാണ്. ഉപ്പ എനിക്ക് സ്കൂളിൽ വേണ്ടിയിട്ട് കുറച്ച് ഡ്രോയിങ് ബുക്ക് അല്ല ഡ്രോയിങ് ബുക്കല്ല എന്തായാലും സ്കൂളത്തെ ബുക്സ് എല്ലാം വാങ്ങി തന്നെ. അപ്പോൾ വരയില്ലാത്ത നോട്ടും വാങ്ങി തന്നേന്. അപ്പോൾ ഞാൻ സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ഫോ കുട്ടീൻ്റെ ഫോട്ടോ വരച്ചതാണ്. പിന്നെ ഇതോ ഒരു ഫോണ്, മൊബൈൽ ഫോണ്. അത് യൂട്യൂബിൽ ഒരു കുട്ടി എന്തെല്ലോ ഡാൻസ് കളിക്കുന്നത്. ഇതൊരു ഒരു പാർക്കിൽ പോയിട്ട് മരത്തുമ്പോൾ ഒരു ഊനാലുണ്ടായത് കയറിയിട്ട് ഇങ്ങനെ ഊനാലാടുന്ന് അത്. പിന്നെ ഇത് കുറച്ച് ബലൂൺസ് വരച്ച ക്ലോക്കാണ്. ഇത് ഒരു കൂറയല്ലേ, ചോന്ന കുഞ്ഞിക്കുറു കൂറ, അതിനായി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെല്ലോ വരച്ചിട്ടുണ്ട്. അതൊരു സ്മൈലി, പിന്നെ ഒരു എന്തോ സാധനമോ അങ്ങനെ അറിയില്ല. പിന്നെ ഒരു ഗെയിം. പിന്നെ ഇത് പട്ടാണ് കേട്ടോ. അതിന് പിന്നെ ഇത് അടുത്ത ചിത്രം. ഇത് കളർ കൊടുത്തിട്ടില്ല, ഫുള്ള് കളർ കൊടുക്കണം. ഇത് ഇത്രയും വേണ്ട കളർ കൊടുക്കുന്ന വേണ്ട.
എന്റെ അടുത്ത ഡ്രോയിങ് ബുക്ക് ഡ്രോയിങ് കാണിച്ചതാ. തീർന്ന? ഓ, തീർന്ന്. അപ്പൊ ഇത്രേ ഇല്ല എന്റെ ഡ്രോയിങ് ഒക്കെ. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതെന്റെ പുതിയൊരു യൂട്യൂബ് ചാനലാണ്. പഴയ യൂട്യൂബ് ചാനൽ എന്തോ എന്തെല്ലോ ആയിട്ട് നഷ്ടപ്പെട്ടു പോയി. ഇതൊരു പുതിയ യൂട്യൂബ് ചാനലാണ്. ഞാൻ ഇ- മിന്നാന്ന് ഇത് തുടങ്ങിയതാട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടു അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ബൈ.